CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അലനല്ലൂർ എടത്തനാട്ടുകര മുണ്ടക്കുന്നിൽ കോഴി ഫാമിന് തീപിടിച്ച 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. 2720 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. കല്ലായി ഷമീറിന്റെ കോഴി ഫാമിലാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. എടത്തനാട്ടുകരയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമുണ്ടായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് എടത്തനാട്ടുകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. വള്ളുവനാടൻ ക്ഷേത്രോത്സവങ്ങൾക്ക് തിരശീല താഴ്ത്തി മണ്ണാർക്കാട് പെരിമ്പിടാരി പോർക്കൊരിക്കൽ ഭഗവതിയുടെ തട്ടകത്തിൽ താലപ്പൊലി ആഘോഷിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പരന്നുകിടക്കുന്ന തട്ടകത്തിലെ പതിനായിരങ്ങൾ താലപ്പൊലി കൂടാൻ ദേവിയുടെ സന്നിധിയിലെത്തി. അലനല്ലൂർ എടത്തനാട്ടുകര മുണ്ടക്കുന്നിൽ കോഴി ഫാമിന് തീപിടിച്ച് 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. 2720 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. കല്ലായി ഷമീറിന്റെ കോഴി ഫാമിലാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. തമിഴ്നാട്ടിൽ നിന്നാണ് കോഴിക്കുഞ്ഞുങ്ങളെ ഫാമിൽ ഇറക്കിയത്. രാവിലെ തീറ്റയും വെള്ളവും നൽകി ഫാം ഉടമ വീട്ടിലേക്ക് പോയി. 5 മിനിറ്റിന് ശേഷം കോഴിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടപ്പോഴാണ് തീപിടിച്ചതായി കാണുന്നത്. വെയിൽ ചൂട് ഏൽക്കാതിരിക്കാൻ ഉണങ്ങിയ തെങ്ങിൻ പട്ടകൾ വെച്ചിരുന്നു. ഇവയിൽ തീ പടർന്നതാണ് പൂർണ്ണമായും കത്തിനശിക്കാനിടയായത്. കഴിഞ്ഞ 9 വർഷമായി കോഴിഫാം നടത്തിവരികയാണ് ഷമീർ. തന്റെ ഉപജീവനമാർഗം കൂടിയാണ് ഇതോടെ നഷ്ടമായത് എന്ന് ഷമീർ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ഇൻഷുറൻസ് എടുക്കാത്തതിനാൽ നഷ്ടപരിഹാരവും ലഭിക്കാത്ത സാഹചര്യമാണ്. ഫാമിലെ പാത്രങ്ങളും പൈപ്പുകളും മറ്റെല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായും നശിച്ചു. CCN Chethallur. എടത്തനാട്ടുകരയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമുണ്ടായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് എടത്തനാട്ടുകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
രാജിവെക്കൂ, പുറത്തു പോകൂ. ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ.
മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി ഉദ്ഘാടനം ചെയ്തു.
ആന ഇറങ്ങുന്നു എന്ന് പറയുമ്പോ ഫോറസ്റ്റ് ഓഫീസർമാരുടെ മറുപടി കാട്ടിൽ നിന്നല്ലാതെ ആന വേറെ എവിടേക്കാണ് ഇറങ്ങുക എന്ന് ചോദിക്കുമ്പോ അതേ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പറയുന്നത്, ഈ ആനയെ തിരിച്ച് ഫോറസ്റ്റ് ഓഫീസിനകത്തേക്ക് വിട്ടാൽ അവിടെ ഇരിക്കാൻ ഫോറസ്റ്റുകാർക്ക് ധൈര്യമുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇവിടെ ആളുകളെ കൊല്ലുമ്പോ, കൊന്നു കഴിയുമ്പോ, ഒരു സമരം നടത്തി കഴിയുമ്പോ അതിന്റെ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ആള് മരിക്കുന്നത് വരെ കാവലിരിക്കുന്ന DFOന്റെ കീഴിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു, എന്തെങ്കിലും അപകടമുണ്ടായാൽ, കരടി ഇറങ്ങിയാൽ, പുലി ഇറങ്ങിയാൽ, ആന ഇറങ്ങിയാൽ ചെന്ന് പറയാനുള്ള ഒരു ഹെഡ് പോസ്റ്റാണ് ഇരിക്കുന്ന ഫോറസ്റ്റുകാരുടെ ഓഫീസ്. അവിടെ ചെന്ന് പറയാൻ പോകുമ്പോ അവിടെയുള്ള ആളുകൾ മദ്യലഹരിയിൽ കടന്നുറങ്ങുകയാണ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
രാത്രിയിൽ മദ്യപിച്ചിരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുക, മരണപ്പെട്ട കുടുംബത്തിന് സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുക, ഉടൻ തന്നെ ആ പ്രദേശത്ത് സർവകക്ഷി യോഗം നടത്തി ജനങ്ങൾക്ക് പറയാനുള്ളത് DFO കേൾക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മിഥു അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നസീർ ബാബു, നിയോജക മണ്ഡലം സെക്രട്ടറി അനു എസ് ബാലൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സിബ്ഗത്തുള്ള തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Chethallur. Cherpulassery Veeramangalam Vrindavan Nagar Sreekrishna ഭജന മഠത്തിൽ നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. സമാപന ദിവസമായ തിങ്കളാഴ്ച വിശേഷാൽ പൂജകൾ, വേലവരവ്, ഡബിൾ തായമ്പക എന്നിവയും ഉണ്ടായി.
മെയ് 15-ന് ആരംഭിച്ച പ്രതിഷ്ഠാദിന മഹോത്സവ പരിപാടികൾക്കാണ് സമാപനമായത്. ക്ഷേത്രം തന്ത്രി തീയന്നൂർ പ്രമോദ് നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി പാലൊളിമന കിഷോർ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകൾ നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് പുറമെ അന്നദാനം, ദീപാരാധന, ചുറ്റുവിളക്ക്, മെഗാ ഷോ, നാടൻപാട്ട്, പഞ്ചാരിമേളം എന്നിവയും നടന്നു. പ്രതിഷ്ഠാദിന ദിവസമായ തിങ്കളാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്കു ശേഷം ചെർപ്പുളശ്ശേരി ശ്രീജിത്ത് സോപാന സംഗീതം അവതരിപ്പിച്ചു. തുടർന്ന് മേളവും ഉച്ചയ്ക്ക് പ്രസാദഊട്ടും ഉണ്ടായിരുന്നു.
വൈകുന്നേരം 7-ന് വീരമംഗലം കളരിക്കൽ ഉണ്ണിപ്പണിക്കരുടെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റവും നടന്നു. തുടർന്ന് വിവിധ വേലകളുടെ വരവും ഇണക്കാളക്കളിയും ഉണ്ടായി. രാത്രി 7:30-ന് വീരമംഗലം ഉണ്ണിപ്പണിക്കർ, മധു തെരുവക്കോണം എന്നിവർ അവതരിപ്പിച്ച ഡബിൾ തായമ്പകയും പരിപാടികൾക്ക് സമാപനം കുറിച്ച് ആകാശവിസ്മയവും ഉണ്ടായിരുന്നു. CCN Cherpulassery.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ UDF കരിദിനം ആചരിച്ചു. ചെർപ്പുളശ്ശേരിയിൽ നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KK Azeez ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ UDF കരിദിനം ആചരിച്ചു. ചെർപ്പുളശ്ശേരിയിൽ നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KK Azeez ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിന് സ്തുതി പാടുകയും BJPക്കാർക്ക് ഓസാന പാടുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാക്കി അതിനെ മാറ്റി. നിങ്ങൾക്കറിയാം, ഐക്യ ജനാധിപത്യങ്ങളുടെ കാലഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടി വന്നപ്പോ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദനും അതുപോലെ തന്നെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ പറഞ്ഞത് നിങ്ങൾക്കറിയാം. 6000 കോടി രൂപയുടെ അഴിമതി നടത്താൻ വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്നാണ് പറഞ്ഞത്. എന്നാൽ എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും കേരള സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന, ഈ നാടിന്റെ പുരോഗതിക്കുതകുന്ന തരത്തിലുള്ള ഒരു പോർട്ട് അവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് നിശ്ചയദാർഢ്യത്തോടു കൂടി നേതൃത്വം കൊടുക്കുകയും അതിനെല്ലാ നടപടിക്രമങ്ങളും ആരംഭിക്കുകയും ചെയ്ത് തറക്കല്ല് കർമ്മം നടത്തി പ്രവൃത്തി ആരംഭിച്ചതിന് ശേഷമാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി നമ്മുടെ ഈ അധികാരം വിട്ടൊഴിഞ്ഞത്.
CCN Cherpulassery.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി നാട്ടുകൽ പോസ്റ്റ് ഓഫീസ് വളവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക്. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഷിയാസിനാണ് പരിക്കു പറ്റിയത്. തൃശൂരിൽ നിന്നും മുറിയങ്കണ്ണി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും മണ്ണാർക്കാട് നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരുന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് ബൈക്ക് യാത്രക്കാരനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ദേശീയപാതയിലെ പോസ്റ്റ് ഓഫീസ് വളവ് സ്ഥിരം അപകടമേഖലയായി മാറിയിട്ടുണ്ട്. CCN Chethallur. Rajeev Gandhi രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് പുലാപ്പറ്റ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തി. ചടങ്ങിന് UDF chairman P Gireesan നേതൃത്വം നൽകി. പുലാപ്പറ്റ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PA Kamaruddin, മറ്റു പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. CCN Kongad. Mannarkkad Perumpidari Porkorikkal Bhagavathi ക്ഷേത്രത്തിൽ ഇത്തവണയും പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ കഞ്ഞിപ്പാർച്ച നടന്നു. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് കഞ്ഞിപ്പാർച്ച നടത്തിയത്. പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ സഹകരണത്തോടെ ഇത്തവണയും വിപുലമായ കഞ്ഞിപ്പാർച്ച നടന്നു. പുലർച്ചെ പെയ്ത മഴ വകവയ്ക്കാതെ ആയിരങ്ങളാണ് ക്ഷേത്രത്തിനു സമീപത്തെ കൂത്തുമാടം ഗ്രൗണ്ടിലേക്ക് കഞ്ഞി വാങ്ങുന്നതിനായി എത്തിയത്. മേൽശാന്തി അനീഷ് ശർമ്മ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Urban Grameen society managing director Ajith Palat ഭക്തർക്ക് കഞ്ഞി പകർന്നു നൽകി.
മഴ പൊതുവെ പോത്തൊഴി പൂരത്തിന് മഴ എന്നുള്ളത് കാലങ്ങളായിട്ട് അല്ലേ, വർഷങ്ങളായിട്ട് ഐതിഹ്യത്തിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥയിലും ഇത്രയധികം ഭക്തജനങ്ങൾ നമ്മുടെ നാനാദേശങ്ങളിൽ നിന്നും കുന്തിപ്പുഴയുടെ ഓരത്ത് കുടികൊള്ളുന്ന ഈ നിറചൈതന്യത്തിൻ്റെ പ്രതീകമായ പോത്തൊഴി അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ ഈ പൂര ദിവസം ഇവിടെ എത്തിയത് തന്നെ വളരെയധികം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അത്രയധികം വിശേഷപ്പെട്ട ഒന്നാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഉത്സവ കമ്മിറ്റി അല്ലെങ്കിൽ ആഘോഷ കമ്മിറ്റി നടത്തി വരുന്ന ഈ കഞ്ഞിപാർച്ച, കുന്തിപ്പുഴയുടെ ഓരത്ത് നടത്തി വരുന്ന കഞ്ഞിപാർച്ച. അതായത് ഭക്തജനങ്ങൾ അമ്മയെ വണങ്ങി നേരെ വരുന്നത് ഈ അമ്മയുടെ പ്രസാദമായ ഈ കഞ്ഞിയും പുഴുക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ ബാക്ക് പിന്നിലേക്ക് നോക്കിയാൽ അറിയാം, അവിടെ വളരെയധികം നല്ല തിരക്കാണ്.
പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇതിലൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഉത്സവ അല്ലെങ്കിൽ ആഘോഷ കമ്മിറ്റി ഇത് അവർ പറഞ്ഞു, ഇന്ന് പുലർച്ചെയാണ് അവർ പലരും ഈ വർക്കുകളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി വീണ്ടും തിരിച്ച് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവരൊക്കെ വീണ്ടും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത്രയധികം അഹോരാത്രം പണിയെടുത്ത് അല്ലെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആഘോഷ കമ്മിറ്റിക്കാർ ഈ കഞ്ഞിപാർച്ച വർഷങ്ങളിൽ തോറും നടത്തി വരുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളിലേക്കും അല്ലെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് അമ്മയുടെ പ്രസാദമായ ഈ കഞ്ഞിപാർച്ച എത്തിക്കാൻ അവർ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
6000-ത്തോളം പേർക്ക് ഇത്തവണ കഞ്ഞി ഒരുക്കിയിട്ടുണ്ടെന്ന് ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി രഞ്ജിത്ത് പുന്നശ്ശേരി പറഞ്ഞു.
ആദ്യം വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് 5000-ൽ പരം 6000-ത്തോളം ആൾക്കാണ് ഇന്നത്തെ കഞ്ഞി ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിലേക്ക് അർബൻ ഗ്രാമീൺ സൊസൈറ്റി നമ്മളെ അകമഴിഞ്ഞ് സഹകരിക്കാറുണ്ട്. സാറും സ്ഥാപനവും നമ്മളോട് അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട്. കൂടുതൽ വരും വർഷങ്ങളിലും സാറിൻ്റെയും സ്ഥാപനത്തിൻ്റെയും സഹകരണം ഞങ്ങൾ 100% പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ മഴയാണെങ്കിൽ പോലും ജനങ്ങളുടെ തിരക്കുണ്ട്. ജനങ്ങൾ വന്നിട്ട് അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി ഇന്നലെ രാത്രി മുഴുവൻ പണിയെടുത്തിട്ട് രാവിലെ ഇപ്പോൾ ഒരു അരമണിക്കൂർ മുന്നെയാണ് എല്ലാവരും ഇവിടുന്ന് പോയത്, കുളിച്ച് ഡ്രസ്സ് മാറി വരുന്നത്. പക്ഷേ ആളുകളുടെ വെയിറ്റിംഗ് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. പറഞ്ഞ സമയത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 8 മണിക്ക് 8:15 ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ആഘോഷ committee president Satheesh Koppath, general secretary Sreejith Punnassery, treasurer Ratheesh Poovakkattil തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Mannarkkad. Valluvanadan ക്ഷേത്രോത്സവങ്ങൾക്ക് തിരശീല താഴ്ത്തി മണ്ണാർക്കാട് പെരുമ്പിടാരി പോർക്കൊരിക്കൽ ഭഗവതിയുടെ തട്ടകത്തിൽ താലപ്പൊലി ആഘോഷിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പരന്നുകിടക്കുന്ന തട്ടകത്തിലെ പതിനായിരങ്ങൾ താലപ്പൊലി കൂടാൻ ദേവിയുടെ സന്നിധിയിലെത്തി.
രാവിലെ ആരംഭിക്കുന്ന വിശ്വാസികളുടെ ഒഴുക്ക് വൈകിട്ടോടെ ജനസാഗരമായി മാറി. ക്ഷേത്രപരിസരവും കുന്തിപ്പുഴയോരവും ക്ഷേത്രത്തിലേക്കുള്ള വഴികളും പൂരം കൂടാനെത്തിയവരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ഉച്ചയ്ക്കുശേഷം വിവിധ ദേശങ്ങളിൽ നിന്ന് വേലകൾ പുറപ്പെടുന്നതോടെ തട്ടകം പൂരാഘോഷ ലഹരിയിലായി. വള്ളുവമ്പുഴ ദേശങ്ങളിൽ നിന്നുള്ള ദേശവേലകൾ കൂത്തുമാടം ഗ്രൗണ്ടിൽ സംഗമിക്കുന്നതോടെ ആഘോഷക്കാഴ്ചയുടെ വർണ്ണസാഗരമായി ക്ഷേത്ര പരിസരം മാറി. ദേശവേലകളിൽ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ തലപ്പൊക്കം കാണിക്കുന്നതിനൊപ്പം ജനസാഗരത്തിൽ ആവേശത്തിരമാലകൾ അലയടിച്ചു. ഒരു വേർതിരിവിന്റെയും മതിൽക്കെട്ടില്ലാതെ ആഘോഷലഹരിയിൽ സർവവും മറന്ന് പതിനായിരങ്ങൾ നിർവൃതി അടങ്ങുന്ന കാഴ്ചയാണ് ഭഗവതിയുടെ തിരുമുറ്റം വേദിയായത്. തുടർന്നു നടന്ന കാവുകയറ്റത്തിനു ശേഷം തിടമ്പേറ്റിയ ഗജവീരന്മാർ ഭഗവതിക്ക് അഭിമുഖമായി നിരന്നു. മേളക്കാർ കൂട്ടുമേളം സമർപ്പിച്ചു. കൂട്ടുമേളത്തിന് ശേഷം ഗജവീരന്മാർ ഒന്നൊന്നായി ഭഗവതിയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച ശേഷം ഗജവീരന്റെ പുറത്ത് ഭഗവതി കൂത്തുമാടം ഗ്രൗണ്ടിലേക്ക് എഴുന്നള്ളി അരിയേറു നടത്തിയതോടെ ഉത്സവത്തിന് കൊടിയിറങ്ങി. CCN Mannarkkad. Kottakkal Pookkiparamba CH Hydros Musliyar Islamic arts കോളേജിൽ സിൽവർ ജൂബിലിയും പ്രഥമ സന്നദ്ധാന സമ്മേളനവും 23, 24, 25 തീയതികളിൽ PP Muhammad Faizy നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലപ്പുറം ജില്ലാ വെസ്റ്റ് കമ്മിറ്റിയുടെ കീഴിലാണ് ഇപ്പോൾ SYS Malappuram west കമ്മിറ്റിയുടെ കീഴിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം നടക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ബൃഹത്തായ പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് സ്ഥാപനം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള അശ്രാന്ത പരിശ്രമം നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സിൽവർ ജൂബിലി അടക്കം. സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയമുള്ള ഒരു സ്ഥാപനമാണ്.
23-ന് 7-ന് സ്മൃതി യാത്രയോടെ പരിപാടിയുടെ സമാരംഭം കുറിക്കും. വൈകുന്നേരം 4-ന് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 24-ന് നടക്കുന്ന മെഗാ ഫാമിലി മീറ്റിൽ പാണക്കാട് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5-ന് പ്രവാസി സംഗമം നടക്കും. സന്നദ്ധാന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ, സിദ്ദിഖ് ഫൈസി വാളക്കുളം, ഹുസൈൻ ജിഫ്രി തങ്ങൾ, ചെറീദ് ഹാജി വേങ്ങര, കാടാമ്പുഴ മൂസഹാജി എന്നിവർ സംബന്ധിച്ചു. CCN Malappuram. Elamkulam ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് ഗ്രാമോത്സവം നടന്നു. ഞായറാഴ്ച വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടികൾ നടന്നത്. കുന്നക്കാവ് കേന്ദ്രമായ സംഗമം വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിലെ 59 അയൽക്കൂട്ടം അംഗങ്ങൾ ഒരുക്കിയ വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ അടങ്ങിയ വിപണനമേള, സാംസ്കാരിക സമ്മേളനം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സോഷ്യൽ മീഡിയ ഫെയിം മീര മഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള സംഗീത വിരുന്ന് തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം Perinthalmanna block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. സൽമ കുന്നക്കാവ് അധ്യക്ഷത വഹിച്ചു. SSLCക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയവർ, വാർഡിലെ മാതൃകാ കർഷകർ, സാമൂഹിക പ്രവർത്തകർ, അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അലനല്ലൂർ എടത്തനാട്ടുകര മുണ്ടക്കുന്നിൽ കോഴിഫാമിന് തീപിടിച്ച 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. 2720 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. കല്ലായി ഷമീറിന്റെ കോഴിഫാമിലാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണം. എടത്തനാട്ടുകരയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമുണ്ടായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് എടത്തനാട്ടുകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊൻപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. വള്ളുവനാടൻ ക്ഷേത്രോത്സവങ്ങൾക്ക് തിരശീല താഴ്ത്തി മണ്ണാർക്കാട് പെരിമ്പിടാരി പോർക്കൊരിക്കൽ ഭഗവതിയുടെ തട്ടകത്തിൽ താലപ്പൊലി ആഘോഷിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പരന്നുകിടക്കുന്ന തട്ടകത്തിലെ പതിനായിരങ്ങൾ താലപ്പൊലി കൂടാൻ ദേവിയുടെ സന്നിധിയിലെത്തി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.